വന്നതിൽ വളരെ സന്തോഷം. ആ, നമ്മുടെ പടം പടക്കുതിര പടക്കുതിര ഒരു ഫുൾ എന്റർടൈൻമെൻറ്റ് മൂവിയായിരിക്കും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടൊരു കോമഡിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഇല്ലാതെ ഇല്ലാതിരുന്ന ഒരു കാര്യത്തെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഈ വർഷത്തെ ഏറ്റവും ബെസ്റ്റ് കോമഡി ഞാൻ നിങ്ങൾക്കായി തരാൻ ശ്രമിക്കുന്നതായിരിക്കും. Thank you, thank you so much.
പക്ഷെ പേര് കേൾക്കുമ്പോഴേ ഒരു യുദ്ധത്തിന്റെ ഒരു വാർ ഫൈറ്റ് ഒക്കെ തോന്നിക്കുന്നു.
ഇതൊരു ഫൈറ്റ് തന്നെയാണ്. ഇതിന്റെ കഥാനായകന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഫൈറ്റ് കോമഡിയിലൂടെ ഞങ്ങൾ പറയുന്നു മാത്രം.
ലൊക്കേഷൻ ഒക്കെ എവിടെയാണ്? ഇവിടെ തന്നെ?
വാളക, മൂവാറ്റുപുഴ, തൊടുപുഴ, ചെന്നൈ മൂന്ന് ലൊക്കേഷനിലായിട്ട് കംപ്ലീറ്റ് ചെയ്യാം.
ഇപ്പൊ റിലീസൊക്കെ എപ്പോഴാണ് ഉദ്ദേശിക്കുന്നത്?
ഡിസംബർ പന്ത്രണ്ടാം തീയതി. Okay, thank you.
ജോമോനെ, ഓ ഇപ്പൊ തകർത്ത് വാഴ ഭയങ്കര ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പൊ ജോമോന് ഭയങ്കര ഫാൻസ് കൂടിന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ.
ആര് പറഞ്ഞത്?
അപ്പൊ എങ്ങനെ പടക്കുതിരയിലേക്ക് വരുമ്പോ എങ്ങനെ?
പടക്കുതിരയിലെ അജിച്ചേട്ടന്റെ ഫ്രണ്ടായിട്ടാണ്, ചെറുപ്പം മുതലുള്ളൊരു ഫ്രണ്ടിന്റെ ക്യാരക്ടറാണ്. അടിപൊളിയായിരിക്കും. ഞാൻ അജിച്ചേട്ടനും ആദ്യമായിട്ടാണ് പരിപാടി ചെയ്യുന്നത്. അജിച്ചേട്ടന്റെ ഫ്രണ്ടായിട്ടുള്ള ക്യാരക്ടറാണ്. ഞാനും അജിച്ചേട്ടനും ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നതും. ഉം.
കോമഡിയാണ്, ഫുൾ കോമഡി പരിപാടി.
ആ, ഫുൾ കോമഡി പരിപാടി. അഖിലേട്ടനൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ, പിന്നെ എല്ലാവരും
ആ ആ
ഇത് നീ നീ പറഞ്ഞു തീർന്നില്ലേ അവിടെ?
നമ്മളെ
അഖിലേട്ടാ, ഗുരുവായൂരമ്പലനടയിലെ ശേഷം പിന്നെ വീണ്ടും ചിരിപ്പിക്കാൻ വേണ്ടി വരികയാണ്.
ഓ അതെ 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 ജോമോനായിട്ട് വീണ്ടും ഗുരുവായൂരമ്പലത്തിന് ശേഷം.
ആ ആ നിങ്ങൾ ഒരുമിച്ച്
അതെ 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 ഇതിലും അജു ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ക്യാരക്ടറാണ്. നമ്മളൊരു ഗ്യാങ് ഉണ്ട്, ആ ഒരു ഗ്യാങ്ങിലുള്ള ഒരാളാണ്. ത്രൂഔട്ടൊരു ഹ്യൂമർ പരിപാടിയിലൂടെയാണ് ഈ പടം മൊത്തത്തിൽ പോകുന്നത്. നല്ല എൻ്റർടൈനർ ആയിരിക്കും. അതാണ് പടക്കുതിര.
കാർത്തിക്.
രണ്ട് മൈക്കാണ്, എന്തോ ഉണ്ട് പറയാം, അതാണ്.
പറഞ്ഞോ.
ഇല്ല, ഒരുപാട് സന്തോഷം. പടക്കുതിര പേര് പറയുന്നല്ലോ, ഇപ്പോൾ കോമഡി, ഞാൻ കഥ കേട്ടിടത്തോളം കോമഡി മാത്രമല്ല, അതിനകത്തിലെ കോമഡി ഒരു most of the time comedy ഉണ്ടെങ്കിൽ പോലും ഒരു നല്ലൊരു ത്രിൽ എലമെന്റ്സ് കൂടെ ഉള്ളൊരു സംഭവമാണ്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം അതിന്റെ ക്യാപ്ഷൻ തന്നെ pen is mightier than sword എന്ന് പറയുന്ന പോലെ ആ പടക്കുതിര എന്നുള്ള പേര് മാത്രമല്ല, അതിനോട് ആ ക്യാപ്ഷനോട് ചേർത്ത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിലൊരു ഐഡിയ കിട്ടും. സോ എല്ലാം ഒരു വലിയ വിജയമാണെന്ന് വിചാരിക്കുന്നു. കേട്ടിടത്തോളം ഇത് സംഭവം പൊളിയാണ്.
അപ്പോൾ നിങ്ങളെല്ലായിടത്തും.